ചുവന്നുള്ളി വീട്ടിലുണ്ട്. ചുവന്നുള്ളി വീട്ടിലുണ്ടെങ്കിൽ കുട്ടികൾക്ക് ജലദോഷവും ചുമയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എളുപ്പം മാറാനുള്ള ഒരു 2-3 ടിപ്സ് പറഞ്ഞു തരട്ടെ. ഇത് വളരെ നാച്ചുറലായിട്ട് നമുക്ക് വലിയ ആളുകൾക്കും ചെറിയ കുട്ടികൾക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ 2-3 കുഞ്ഞ് ചുവന്നുള്ളി എടുക്കുക. അത് അതുപോലെ ഒന്ന് തൊലി കളഞ്ഞെടുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾ ചുവന്നുള്ളി എടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെയൊക്കെ വീട്ടിൽ ചെറിയ കൽക്കണ്ടമൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ആ കൽക്കണ്ടവും ചുവന്നുള്ളിയും കൂടെ കൂടിയിട്ട് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കുക. കറക്കിയതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ആ കറക്കിയത് നമുക്ക് കുട്ടികൾക്ക് വേണ്ടി നാക്കത്ത് വെച്ച് കൊടുക്കാം. വേണമെങ്കിൽ നമുക്കും തൊണ്ടയടപ്പും ഒച്ചയടപ്പും അതുപോലെ ചുമ കുത്തും ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിച്ചാൽ നമ്മുടെ ജലദോഷവും ചുമയും മാറി കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ ധൈര്യമായിട്ട് കുറച്ച് വീതം കുട്ടികൾക്ക് നാക്കത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന പനിക്കൂർക്കയാണ്. അപ്പോൾ ഈ ഒരു പനിക്കൂർക്ക നമുക്ക് ജലദോഷം പനിയൊക്കെ ഉള്ള ടൈമിലുണ്ടല്ലോ ഇത് നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് പറിച്ചെടുത്തതിന് ശേഷം നമ്മൾ നമ്മിയിലോ എവിടെയെങ്കിലും കൊണ്ടുവന്നിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇടിച്ച് ചതയ്ക്കുക. ചതച്ചതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ കുട്ടികൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ട് ഈ ഒരു പനിക്കൂർക്കയുടെ ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഞെരടിയതിന് ശേഷം ആ ഒരു വെള്ളം ഇട്ടിട്ടാണ് നമ്മൾ കുട്ടികളെ കുളിപ്പിക്കുന്നതെങ്കിൽ ജലദോഷം തലവേദനയും അതുപോലെ തന്നെ ഈ തലയിൽ കെട്ടി കിടക്കുന്ന കഫം മാറി കിട്ടാനൊക്കെ അത് നല്ലതാണ് കേട്ടോ. ഇനി നിങ്ങൾക്കത് അതിന് എളുപ്പത്തിൽ വേറെ ഒരു ഇത് നമുക്ക് ചെയ്തെടുക്കാനുള്ളത് ഈ ഒരു പനിക്കൂർക്ക നന്നായിട്ട് കഴുകിയെടുക്കുക. ശേഷം നമുക്കിതുപോലെ ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുവന്നുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കുക കേട്ടോ. ഈ കറക്കിയെടുക്കുമ്പം ഇതിനകത്ത് ചെറിയൊരു നീര് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു നീര് നമ്മളിതുപോലെ ഒന്ന് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് നല്ലൊരു പച്ച ചാറ് കിട്ടും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ആവിയിൽ വാട്ടിയെടുക്കാനായിട്ട് നല്ലതാണ്. അത് നന്നായിട്ട് ഈ ഒരു ചുവന്നുള്ളിയുടെ നീരും നമ്മുടെ പനിക്കൂർക്കയുടെ നീരും കൂടെ കൂടിയത് കയ്യിൽ നമുക്ക് ഇതുപോലെ അങ്ങ് ഞെരടി പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ല പച്ച കളറിൽ തന്നെ വെള്ളം കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്കൊരു നുള്ള തേൻ ചേർത്തിട്ട് നമുക്കും വേണമെങ്കിൽ കഴിക്കാം. ഒച്ചയെടുപ്പും തൊണ്ടവേദനയും ചെറിയ ചുമക്കുത്തലും മാറും. വേണമെങ്കിൽ കുട്ടികൾക്കും ഒരു ഇത്തിരി ഒരു 5 ml ഒക്കെ വീതം കുട്ടികൾക്കും കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ കുട്ടികളുടെ ചുമയും ജലദോഷം മാറിക്കിട്ടാനൊക്കെ ആയിട്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ മിക്കവരും ഇതിൻ്റെ ഇല പറിച്ചെടുത്തിട്ട് നമ്മളതൊന്ന് ആവിയിലൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം ഈ ഒരു ഇതിൻ്റെ നീരെടുത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവിയിൽ വേണമെങ്കിൽ ഇതിൻ്റെ നീരെടുത്ത് പിഴിഞ്ഞെടുത്തിട്ട് അത് ഇങ്ങനെ തേൻ ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഇടിച്ച് ചുവന്നുള്ളി ചേർത്ത് പിഴിഞ്ഞ് നീരെടുക്കുകയാണെങ്കിലും കുട്ടികൾക്ക് ജലദോഷം മാറാനായിട്ട് നല്ലതാണ്, നമുക്കും ജലദോഷം മാറാനായിട്ട് നല്ലതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്ക് ജലദോഷം നീർക്കെട്ടൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ കുട്ടികളെ കുളിപ്പിച്ചൊക്കെ കയറി കഴിഞ്ഞ് കഴിയുമ്പോഴല്ലോ ഈ ഒരു പനിക്കൂർക്കയുടെ ലീഫ്, ചുവന്നുള്ളി ചേർക്കണ്ട, പനിക്കൂർക്കയുടെ ലീഫ് നമ്മൾ വെറുതെ ഒന്ന് കൈകൊണ്ട് ഞെരടി വെറുതെ ചതച്ചെടുത്തിട്ട് ഇതിൻ്റെ നീര് നമ്മൾ എടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ കുട്ടികളുടെ നെറുകയിൽ ഈ ഒരു പനിക്കൂർക്കയുടെ നീരും അതിൻ്റെ കൂടുതലേക്ക് നമുക്ക് ഈ ഒരു രാസ്നാദിപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ കൂടി നെറുകയിൽ നിങ്ങൾ തിരുമ്മി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പെട്ടെന്ന് നീർക്കെട്ട് വീഴത്തില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു മഴക്കാലത്ത് കുട്ടികളെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പേടിയുണ്ട് നീർക്കെട്ട് വീഴുമോ എന്നുള്ളത്. അപ്പം അങ്ങനെ നീർക്കെട്ടും ജലദോഷമൊക്കെ ഉള്ള ടൈമിൽ രാസ്നാദിപ്പൊടിയുടെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു പനിക്കൂർക്കയുടെ നീര് നെറുകയിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീർക്കെട്ടും ജലദോഷം മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ.
അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ആവി കൊള്ളുവാണെങ്കിൽ ഉണ്ടല്ലോ, ജലദോഷവും തലവേദനയൊക്കെ ഉള്ളപ്പം നമ്മൾ സൈനസൈറ്റിൻ്റെതായ രീതിയിൽ തലവേദനയൊക്കെ വരുമല്ലോ, കഫമൊക്കെ തലയിൽ കെട്ടി നിന്നിട്ട്. അപ്പോൾ അതിന് നമുക്ക് പെട്ടെന്ന് മാറാനായിട്ട് ഇതുപോലെ നിങ്ങൾ ആവി കൊണ്ടാൽ മതി കേട്ടോ. ഇതുപോലെ ഒരു തണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പനിക്കൂർക്കയുടെ ഇല പറിച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ, നമുക്ക് നന്നായിട്ട് ചതച്ചിട്ട് നമുക്ക് ചെറിയൊരു കലത്തിലേക്ക് ഈ ഒരു പനിക്കൂർക്കയുടെ ഇല ചതച്ചതും തുളസിയുടെ ഇലയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഒരിത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് നിങ്ങളിത് ആവി കൊള്ളുവാണെങ്കിൽ ഉണ്ടല്ലോ, തലയിൽ കെട്ടി കിടക്കുന്ന കഫം മാറാനൊക്കെ ആയിട്ടും അടഞ്ഞ് മൂക്ക് തുറക്കാനൊക്കെ ആയിട്ടും ജലദോഷം മാറാനൊക്കെ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ നാച്ചുറലായിട്ട് നമുക്ക് സൈഡ് എഫക്റ്റ് ഇല്ലാണ്ട് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു റെമഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ടാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി വെച്ചിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും കാണാം. ബൈ.